Ambedkarites Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം തൃശൂരിൽ നടന്നു. 2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വരും സമ്മേളനം കോഴിക്കോട് നടത്താൻ തീരുമാനിച്ചുകൊണ്ട് പ്രൗഢോജ്വലമായ സമ്മേളനം സമാപിക്കുകയായിരുന്നു.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! അംബേദ്കർ സിന്ദാബാദ്!
രാജ്യത്തിന് തന്നെ മാതൃകയായ ദളിത് ജീവനക്കാരുടെ സംഘടനയാണ് AEPWO. സംഘടനയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം 2 ദിവസമായി നടന്ന വിവിധ പരിപാടികളോടെയായിരുന്നു തൃശൂരിൽ സമാപിച്ചത്. കേന്ദ്ര സർക്കാർ 10 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്ന ഈ അവസരത്തിൽ സംഘടനയുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ആലത്തൂർ MP K Radhakrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
എന്തായാലും ഇതുപോലൊരു സംഘടന രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മുടെ സമൂഹത്തിലെ പല കാരണങ്ങൾ കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത ഉണ്ടായത് എന്നുള്ളത് നമ്മളെല്ലാം നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട്. അത് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയാണ്. ആ ജാതി വ്യവസ്ഥയുടെ ദുരന്തമാണ് നമ്മുടെ സമൂഹത്തിൽ പല കാരണങ്ങളാൽ പിന്നാക്കം നിൽക്കുന്ന ജനത ഉണ്ടായത്. ആ പിന്നാക്ക ജനത പല ഘട്ടത്തിലും മുന്നോട്ട് വരുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ വലിയൊരു ഇടപെടലായിരുന്നു മഹാനായ അംബേദ്കറുടെ നേതൃത്വത്തിൽ നടത്തിയത്. നൂറ്റാണ്ടുകളായി അറിവിൽ നിന്നും അധികാരത്തിൽ സമ്പത്തുമെല്ലാം മാറ്റി നിർത്തപ്പെട്ട ജനതയെ അറിവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തി.
എപ്പോഴും അധികാരത്തിൽ നിന്നും അറിവെന്നും മാറ്റി നിർത്തുക എന്നുള്ള സമീപനമാണ് സ്വീകരിച്ചത്. അത് ആദ്യഘട്ടങ്ങളിൽ തന്നെ അങ്ങനെയാണ്. അധികാരം, സമ്പത്ത്, അറിവ് ഇതെല്ലാം പാവപ്പെട്ടവർക്ക് അന്യമായി. അറിവ് ലഭിക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണോ അതെല്ലാം ചെയ്യുകയും ചെയ്തു. ഒരു കാരണവശാലും അറിവ് നേടാൻ പാടില്ല എന്ന് നമുക്കറിയാം. ആദ്യഘട്ടത്തിൽ നമ്മുടെ സമൂഹം സൃഷ്ടിച്ച ആളുകൾ തീരുമാനിച്ചു. സമൂഹത്തിൽ മറ്റുള്ളവരോടൊപ്പം എങ്ങനെ മുന്നേറാൻ വേണ്ടി കഴിയും, അങ്ങനെ മുന്നേറ്റത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സം എന്താണ് എന്ന് മനസ്സിലാക്കി ആ തടസ്സവും നമുക്ക് തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഇനിയും കൂടുതൽ മെച്ചപ്പെടും. അതായത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ള നിലപാട് നമുക്കുണ്ടാകും. ആ നിലപാട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നാം പുറകോട്ട് പോവുകയില്ല ചെയ്യുക, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്ത് ജനസംഖ്യയുടെ നാലിലൊന്ന് വരുന്ന വിഭാഗമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗം. ആ ജനവിഭാഗങ്ങൾ വലിയ രീതിയിൽ ഇപ്പോഴും വിവേചനത്തിന് വിധേയരാകുകയാണ്. എല്ലാ രംഗങ്ങളിലും അവർ വിവേചനം അനുഭവിക്കുന്നു. അപ്പം ആ വിവേചനത്തിനെതിരായിക്കൊണ്ട് അല്ലെങ്കിൽ ആ ദുരിതങ്ങൾക്കെതിരായിക്കൊണ്ട് വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. പക്ഷെ അത് വേണ്ടത്ര ഉയർന്നു വരാനോ ഉയർത്തിക്കൊണ്ടുവരാനോ കഴിയാതെ പോകും. അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം നാം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അതാണ് നമ്മുടെ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ചവരുടെ ബുദ്ധി എന്ന് പറയുന്നത് ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനേക്കാൾ അപ്പുറത്താണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കണ്ടുപിടിച്ചതിനേക്കാൾ വലിയ ബുദ്ധിയാണ് ജാതി സമ്പ്രദായം സൃഷ്ടിച്ചവർ കാണിച്ചത്. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും ജാതി വ്യവസ്ഥ നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ജാതി ചിന്ത അത് നമുക്കുമുണ്ട് കേട്ടോ, നമ്മളില്ല എന്ന് പറയാൻ കഴിയും, നമ്മളിലുമുണ്ട്. സബ്സ്കാസ്റ്റ് ചിന്തയില്ലേ നമുക്ക്? ഞാൻ ജാതിയിൽ കുറച്ച് വലുതാണ്. അതാണ് ഈ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയവരുടെ ട്രിക്ക്. അതാണ് ഓരോ ജാതിയോടും പറഞ്ഞു ഞാനാണ് മേലെ, ഞാനാണ് മേലെ, ഞാനാണ് മേലെ, അല്ലെങ്കിൽ അതിൻ്റെ താഴെ താഴെ, അങ്ങനെ വന്നു. അതിൻ്റെ ശ്രേണി അങ്ങനെയാണ്. 12 കുട്ടികളെ SC ST കുട്ടികളെ നമുക്ക് പൈലറ്റുമാരാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ സമൂഹത്തിലേക്ക് ഉയർന്നു വരാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അത് എവിടേക്കാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അവർക്കിനി ആരെയും ആശ്രയിക്കേണ്ട. ആ കുട്ടിക്ക് ഇനി യൂണിഫോം വാങ്ങി കൊടുക്കണോ? വേണം.
ആ കുട്ടിയുടെ വീട്ടിലേക്ക് ഇനി ആടിനെയും കോഴീനെയും കൊടുക്കണോ? വേണ്ട. ഓട് മാറ്റി വയ്ക്കാൻ പൈസ കൊടുക്കണോ? ഇല്ല. അവരെ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കാം. അക്രഡിറ്റഡ് എഞ്ചിനീയേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നമ്മൾ നടപ്പിലാക്കി. ആരെങ്കിലും അറിഞ്ഞോ? നമ്മളെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികളുണ്ട് ധാരാളം, സിവിലും മറ്റുമെല്ലാം കഴിഞ്ഞ കുട്ടികൾ ആ സർട്ടിഫിക്കറ്റും വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ കുട്ടികൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയില്ല. എന്താണ്? പരിശീലനം അല്ലെങ്കിൽ പരീക്ഷ പാസ്സായി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അവർക്ക് എവിടെ ചെല്ലുമ്പോഴും എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് അക്രഡിറ്റഡ് എഞ്ചിനീയേഴ്സിനെയൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടി ലോക്കൽ ബോഡീസിൽ അവരുടെ സേവനം ഉപയോഗപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയും അവർക്ക് വേണ്ട പൈസ SC ST department കൊടുക്കുകയും ചെയ്തു. അത് ITI കഴിഞ്ഞ ആളുകൾ, പോളിടെക്നിക് കഴിഞ്ഞ ആളുകൾ, BTech കഴിഞ്ഞ ആളുകൾ, MTech കഴിഞ്ഞ ആളുകൾ, അവരെല്ലായിടത്തും. ITI കഴിഞ്ഞ ആ കുട്ടികൾക്ക്, പോളിടെക്നിക് കഴിഞ്ഞ കുട്ടികൾക്ക് 18,000 രൂപ മാസം നമ്മൾ കൊടുത്തു. നമ്മുടെ ചിന്തയിൽ പുതിയ മാറ്റങ്ങളുണ്ടാകും. പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്താണ്. അവസരങ്ങൾ കുറയാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് 10 ലക്ഷം തൊഴിൽ അവസരങ്ങളാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാം പ്രൈവറ്റൈസ് ചെയ്യുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളോ സർക്കാർ സ്ഥാപനങ്ങളോ ഇല്ലാതാകും. തൊഴിൽ സാധ്യത കുറഞ്ഞു വരികയാണ്. അതെല്ലാം നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെയും അതിജീവിക്കാനുള്ള ശേഷി നമുക്ക് ആർജിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അതിന് നിങ്ങളുടെ സംഘടനയുടെ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് ഒരിക്കൽ കൂടി എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട്.
സാമൂഹിക വെല്ലുവിളികളെ നേരിടുന്നതിൽ സംഘടനയ്ക്ക് കൃത്യമായി കഴിയണമെന്ന് മുൻ MLA BT Balram പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സുസംഘടിതമായ രീതിയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു 10-30,000-ത്തോളം അംഗങ്ങളെ ഇതിനോടകം സംഘടനയുടെ ഭാഗമാക്കുന്ന തരത്തിൽ ഉള്ള വിപുലമായ ഒരു ഗ്രൗണ്ട് വർക്ക് നടത്തി നിങ്ങൾ ശക്തമായ ഒരു സംഘടനയായി മാറുന്നു എന്നുള്ളതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സംസ്ഥാനമെമ്പാടുമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അംഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രതിനിധി സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രതിനിധി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുകയാണ്. ബീങ് എൻ അംബേദ്കറൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സന്തോഷമടക്കമുള്ള ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. എന്നെ സംബന്ധിച്ച് ഒറ്റവാക്കിൽ അതിനൊരു ഉത്തരം പറയുക എന്ന് പറഞ്ഞാൽ, being an Ambedkarite is being a human being. ഒരു അംബേദ്കറൈറ്റ് ആവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു മനുഷ്യനാവുക എന്നുള്ളതാണ്. മനുഷ്യന് സ്വതവേ മനുഷ്യത്വത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു നീതിബോധമുണ്ട്.
പലപ്പോഴും സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ആ നീതി സങ്കല്പങ്ങളെ മറക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് അനീതിയാവാം എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ പലപ്പോഴും മാറിപ്പോവാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ അപ്പോഴും ആ നീതി സങ്കല്പങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നീതി സങ്കല്പങ്ങളോട് നീതി പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാവുമ്പോഴാണ് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു നിലവാരത്തിലേക്ക്, ആ ഒരു അസ്തിത്വത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും വളരാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ നീതിയെക്കുറിച്ചുള്ള വളരെ ക്ലാരിറ്റിയുള്ള നിലപാടാണ് അംബേദ്കർ ഇന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നന്മയെക്കുറിച്ചും നീതിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ മതങ്ങളും മറ്റ് തത്വസംഹിതകളുമൊക്കെ എത്രയോ നൂറ്റാണ്ടുകളായി, ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങളായി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത്തരത്തിൽ കാടടച്ച് വെടിവെച്ചുകൊണ്ടുള്ള വേഗമായിട്ടുള്ള ഒഴുക്കൻ മട്ടിലുള്ള പറച്ചിലുകളൊന്നുമല്ല, വളരെ കൃത്യമായി എങ്ങനെയാണ് ആ നീതി യാഥാർത്ഥ്യമാക്കേണ്ടത്, നീതി എങ്ങനെയാണ് ഡെലിവർ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ഏറ്റവും കൃത്യമായി നമ്മളോട് ഇന്നേ വരെ സംസാരിച്ചിട്ടുള്ള ലോക രാഷ്ട്രീയ നേതാക്കന്മാർ, തത്വചിന്തകർ, ദാർശനികർ, അവരുടെ കൂട്ടത്തിൽ പ്രഥമ ഗണനീയനാണ് ബാബാ സാഹേബ് അംബേദ്കർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ വേണമെങ്കിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അത് ആറ്റിക്കുറുക്കി പറയുന്നുണ്ട്, എന്താണ് ജസ്റ്റിസ്. അതിന് മൂന്ന് അടരുകളാണുള്ളത്, മൂന്ന് തലങ്ങളാണുള്ളത്. അത് സോഷ്യലാണ്, സോഷ്യൽ ജസ്റ്റിസ് ഉണ്ടാവണം, ഇക്കണോമിക് ജസ്റ്റിസ് ഉണ്ടാവണം, പൊളിറ്റിക്കൽ ജസ്റ്റിസ് ഉണ്ടാവണം. ആ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നീതി, ഇതൊന്നും മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമായി വ്യത്യസ്ത കമ്പാർട്ട്മെന്റുകളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അതാണ് അംബേദ്കർ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും കൃത്യമായിട്ട് രാഷ്ട്രീയ പാഠം. ഇതൊന്നുണ്ടെങ്കിലേ രണ്ടാമത്തേന് നിലനിൽക്കുള്ളൂ.
പ്രമുഖ മാധ്യമ പ്രവർത്തകൻ സന്തോഷ് കുമാർ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സമുദായം സമൂഹവുമായിട്ട് മാറുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മാറുന്നത് നമുക്കറിയാം. കേരളത്തിൽ സമുദായമായി മാറാത്ത കേരളത്തിലെ ഏക വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ ദലിതരും കേരളത്തിലെ ആദിവാസികളുമാണ്. ബാക്കി എല്ലാ സമുദായങ്ങളും കേരളത്തിൽ സമുദായമായി മാറിയ വിഭാഗങ്ങളാണ്. അത് നമ്മൾക്ക് പൊതുവേ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ജാതിയാണ് സമുദായം എന്നാണ് നമ്മളുടെ ഒരു ധാരണ. കേരളത്തിലെ മുസ്ലിം സംഘടനകളായാലും ക്രിസ്ത്യൻ സഭകളായിരുന്നാലും നായർ കമ്മ്യൂണിറ്റി ആണെങ്കിലും ഈഴവ കമ്മ്യൂണിറ്റി ആണെങ്കിലും ഏത് വിഭാഗത്തെ എടുത്തിരുന്നിരുന്നാലും ഇവരെല്ലാം സമുദായമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സമുദായമല്ല, നമ്മൾ യഥാർത്ഥത്തിൽ ജാതിയാണ്. സമുദായമായിട്ട് നമുക്കിപ്പോഴും നമ്മൾ മാറിയിട്ടില്ല. ഈ ജാതി സമുദായം തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ദളിത് ജീവനക്കാരെയും പെൻഷനേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന് പുതിയൊരു ജാതിബോധത്തിന് അപ്പുറം വ്യക്തമായ സാമൂഹിക ബോധം നൽകി വലിയൊരു സാമൂഹിക പ്രസ്ഥാനമായി വരും നാളുകളിൽ AEPWOയെ മാറ്റുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് പോൾ നടിയൻ പറഞ്ഞു.
2 വർഷക്കാലമായി SC ST വിഭാഗത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പെൻഷൻകാരെയും ഒന്നിപ്പിച്ച് കൊണ്ടുവന്ന് ഒരു ഹാളിൽ ഇരുത്തി സംസ്ഥാന സമ്മേളനം നടത്തുന്ന ഏക സംഘടന AEPWO ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയന്മാരും പുലയന്മാരും വണ്ണാമാരും എല്ലാ വിഭാഗം, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ഒരു ട്രെയിനിൽ കയറ്റി ആ ട്രെയിൻ പതുക്കെ പതുക്കെ പോയി വേഗത്തിലെത്തി പോകുന്ന രീതിയിലേക്ക് നമുക്ക് ഏറ്റവും വേഗത്തിൽ പോകുന്ന ഒരു ട്രെയിനാക്കി മാറ്റാൻ നമുക്ക് ഈ സംഘടന കൊണ്ട് സാധിക്കണം. 2019 മുതൽ തുടങ്ങിയതാണിത്. 19-ൽ തുടങ്ങി 20, 21, 22, 23, 24, 25 മെയ് മാസത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ചരിത്ര സമ്മേളനം നടത്താൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ല എന്ന എല്ലാ രാഷ്ട്രീയക്കാരുണ്ടും താനും. ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഒരേ ഒരു രാഷ്ട്രീയം നമുക്കുള്ളത്, ഒരേ ഒരു രാഷ്ട്രീയം, അത് നമ്മുടെ SC ST രാഷ്ട്രീയം മാത്രം പറയുന്ന ഗ്രൂപ്പുകളായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ അത് നമ്മുടെ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. നമുക്കൊക്കെ ഗവൺമെന്റ് ജോലി കിട്ടി എന്താ സുഖമല്ലേ? ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ഇതുപോലെ ഒരു ഭരണഘടന എഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാം ജോലിക്കാരാകുമോ? ആകോ? ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞ പേ ബാക്ക് the society. നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ നിങ്ങൾ ഈ സമൂഹത്തോട് കാണിക്കേണ്ട കടമ നിങ്ങൾ നിർവഹിക്കുന്നുണ്ടോ? നിർവഹിക്കാൻ വേണ്ടിയാണ് ഈ സംഘടന, അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംഘടന അല്ലേ അല്ല. നമ്മളെ പ്രശ്ന പരിപാടി സംഘടിപ്പിക്കാൻ ശക്തിയുള്ളവരെ ഈടിയിരിക്കുന്നവർ, ഏതേതെല്ലാം ഓഫീസർമാരെ ഇരിക്കുന്ന, എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർ, നിങ്ങളുടെ സംസാരം കേൾക്കേണ്ട ആളാ നമ്മളെ പോലത്തെ ചെറിയ ചെറിയ ആളുകൾ അല്ലേ? ഇതാ സ്റ്റേജിലിരിക്കുന്ന കരുത്തരായ ആളുകളെ നോക്കി, ഇതാ എത്ര കരുത്തരായ ആളുകളാണ്.
പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കാനുള്ള ഒരു പ്രയാസം മാത്രമാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്ലാറ്റ്ഫോം നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വെൽഫെയർ ഓർഗനൈസേഷൻ അതിൻ്റെ പ്രവർത്തനത്തിൽ പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും അധികാരി വർഗങ്ങൾ ഞങ്ങളെ കടിഞ്ഞാണിട്ട് പിടിക്കുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘടനയുടെ പേര് AEPWO, Ambedkarite Employees and Pensioners Welfare Organisation എന്നീ പേര് സ്വീകരിക്കാൻ വേണ്ടി കാരണം. ഞാൻ അധ്യക്ഷ പ്രസംഗം ഇവിടെ ചുരുക്കിയാണ്. ഒന്ന് സൂചിപ്പിക്കാനുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 14 ജില്ലകളിലും AEPWO ശക്തമായിരിക്കുകയാണ്. 14 ജില്ലകളിലും ജില്ലാ സമ്മേളനം നടത്തി സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആങ്കറിങ് സൂചിപ്പിച്ചതുപോലെ, കാസർഗോഡ് നിന്ന് അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഒരു ഫയൽ നമ്പർ തിരുവനന്തപുരത്ത് അയച്ചാൽ അത് പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് തിരുവനന്തപുരത്ത് ശ്യാംലാൽ സാറും അതുപോലെ തന്നെ സുരേഷ് സാറും ബിജോയ് സാറൊക്കെ ശ്രീകല മാഡമൊക്കെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുന്ന രീതിയിലേക്ക് ഈ സംഘടന മാറിയിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്ത് എന്ത് വേണം? അതിനപ്പുറത്ത് എന്ത് വേണം? അതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ഉദാഹരണം അറിയാം. കാസർഗോഡ് ഒരു സംഭവം ഉണ്ടായി. ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന സുമേഷ് എന്ന ഒരു യുവാവിന് നമ്മുടെ കുടുംബാംഗത്തിൽ ഒരാൾക്ക് ജാതി വിളിച്ച് അധിക്ഷേപിച്ചു. ഞാൻ ഒരു ഉദാഹരണം, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഈ സംഘടന തുടങ്ങിയതിന് ശേഷം. ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന സുമേഷ് എന്ന നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിനെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചു. നീ കറുത്തവനായതുകൊണ്ടല്ലേ നിനക്ക് ഈ ജോലി കിട്ടിയത്? അപ്പോ നേരിട്ട് ഈ സംഘടന AEPWO എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് നേരിട്ട് ആരോഗ്യ വകുപ്പിൽ പോയി അവിടെ നേരിട്ട് പോയി സംസാരിച്ച് പോയപ്പാട് തന്നെ നമ്മൾ പ്രശ്നങ്ങൾ തീർക്കാൻ നമ്മൾ വളരെ എന്താ പറയുക, കണ്ടപ്പാട് തോക്ക് വെച്ച് വെടിവെക്കുക എന്നല്ല ചെയ്തത്. നേരെ ആദ്യം അനുരഞ്ജനത്തിന്റെ രീതിയിൽ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു. വിളിച്ചു സംസാരിച്ച സമയത്ത് ഈ പ്രശ്നം നമുക്ക് ഇവിടെ വെച്ച് പരിഹരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ? അല്ല. എന്നിട്ടും ഞങ്ങൾ പറഞ്ഞു, ഒരു സോറി പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ പ്രശ്നം അവസാനിപ്പിക്കാം. എന്നാൽ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് ആകുന്നത് പോലെ ആക്കിക്കോ. എന്താണ് നിങ്ങൾക്ക് ആകുന്ന പോലെ ആക്കിക്കോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മൾക്ക് അത്രയേ ചെയ്യാൻ കഴിയൂ എന്നൊരു തോന്നൽ അവർക്കുണ്ട്. കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവസാനം AEPWO കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പിൽ ഇടപെട്ടുകൊണ്ട് അവസാനം ഇൻക്രിമെന്റ് കട്ട് ചെയ്യിച്ച് ആ പുള്ളിയുടെ സർവീസ് ബുക്കിൽ എഴുതിപ്പിച്ച സംഘടനയാണ് AEPWO.
ഇതൊരു ഉദാഹരണം. ഇത് ഒന്നോ രണ്ടോ ആളുടെ കരുത്തുകൊണ്ടല്ല, ഇത് കൂട്ടായ്മയുടെ ശക്തിയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പങ്കെടുത്ത പ്രതിനിധികളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 2 ദിവസമായി നടന്ന സമ്മേളന പരിപാടികൾ മനോഹരമാക്കുന്നതിൽ മികച്ച പങ്കാണ് വഹിച്ചത്. എഴുത്തുകാരി തനൂജ കുമാരി, സിനിമാ താരം Da Vinci Santhosh, Indian footballer CV Seena, doctor AK Manoj, Santhosh Thekkan, Sumesh Nambilan, GM Arun Raj, Abhinand, Suresh, Saraswathi, Biju, Gauri S Lal, S Sheeba തുടങ്ങി നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ സമ്മേളനം ആദരിച്ചു. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം വിവിധ പ്രമേയങ്ങളോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. ജാതി സെൻസസ്, എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, തൊഴിൽ വിദ്യാഭ്യാസ നയം തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. പ്രതിനിധി സമ്മേളനത്തിന് ശേഷം തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ രാജേഷ് പോൾ നടിയൻ സംസ്ഥാന പ്രസിഡന്റ്, ശശി താപ്രോൺ സംസ്ഥാന സെക്രട്ടറി, CS Rajendran സംസ്ഥാന ട്രഷറർ എന്നിങ്ങനെ 43 അംഗ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു. അടുത്ത സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടത്താൻ തീരുമാനിക്കുകയും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് പതാക കൈമാറുകയും ചെയ്തുകൊണ്ട് സമ്മേളനം സമാപിച്ചു.